മിസ്റ്റർ ശബരി, നിങ്ങൾക്ക് ഞാൻ വേണോ അതോ കോൺഗ്രസ് വേണമോ? കോൺഗ്രസ്സിലെ നിങ്ങളുടെ പ്രവൃത്തി പരിചയമൊക്കെ എന്നോട് വിളമ്പേണ്ട കാര്യമില്ല. കാരണം നിങ്ങളുടെ അച്ഛൻ്റെ പിന്തുടർച്ചാവകാശിയായി ആ മണ്ഡലം ഏറ്റെടുക്കാൻ ശ്രമിച്ചതല്ലേ? എന്നിട്ട് ജനങ്ങൾ അംഗീകരിച്ചോ? താൽക്കാലികമായി ഒരു സഹതാപ തരംഗത്തിൽ വിജയിച്ചു എന്നുള്ളതല്ലാതെ ജി കാർത്തികേയൻ്റെ പേരും പ്രശസ്തിയും കാൽ നൂറ്റാണ്ട് കാലത്തോളം കൊട്ടിഘോഷിക്കപ്പെട്ട അരുവിക്കരയിൽ നിങ്ങൾ വെറും 5.5 കൊല്ലം മാത്രമാണ് MLA ആയിരുന്നത്, 2 തവണയായി. നിങ്ങൾക്ക് ഇടതുപക്ഷത്തിനോട് മതിപ്പില്ലായിരിക്കും, പക്ഷേ എനിക്ക് ഇടതുപക്ഷവുമായി നിന്ന് സഹകരിച്ചാലേ കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടൂ. ഞാൻ അവർക്ക് വേണ്ടി ഇനിയും നിരവധിയായ പ്രസ്താവനകൾ നടത്തും. ഇതാണ് ദിവ്യ എസ് അയ്യരുടെ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയാതെ വയ്യ. ഇത്തരത്തിൽ ശബരിനാഥനെ ചൂണ്ടുവിരലിൽ കുത്തി നിർത്തിയിരിക്കുകയാണ് ദിവ്യ എസ് അയ്യർ. അതെ, ശബരിനാഥൻ കോൺഗ്രസ് വിടാൻ ഒരുങ്ങുകയാണ്. ദിവ്യ എസ് അയ്യരുടെ പിന്നാലെ കൃത്യമായി LDFിലേക്ക് ഔദ്യോഗികമായി തന്നെ പ്രവേശിച്ച് ഭർത്താവ് ഉദ്യോഗത്തിനോടൊപ്പം തന്നെ LDFിൽ അവരേതെങ്കിലും സ്ഥാനം കൊടുക്കുകയാണെങ്കിൽ അതും വാങ്ങിച്ചുകൊണ്ട് ഇരിക്കാം എന്നുള്ള ആഗ്രഹമാണ്. തുടർച്ചയായി ഇനിയും LDF അധികാരത്തിൽ വരികയുള്ളൂ എന്നാണ് ദിവ്യ ശബരിനാഥനെ നേരിട്ട് ബോധ്യപ്പെടുത്തിയതെന്നാണ് പുറത്തുള്ള സംസാരം. അതായത് കോൺഗ്രസ്സുകാരുമായി നിങ്ങളിനി അടുക്കാൻ പോണ്ട, നിങ്ങളിനി പ്രാക്ടിക്കലായി ചിന്തിക്കൂ. നിങ്ങൾക്ക് വല്ല ബോർഡോ കോർപ്പറേഷൻ സ്ഥാനമോ എന്തെങ്കിലും കിട്ടണമെങ്കിൽ LDF സ്വതന്ത്രനായി അല്ലെങ്കിൽ LDF സഹയാത്രികനായി പിണറായിയെ സ്തുതിച്ചുകൊണ്ട് കാരണഭൂതൻ്റെ മേന്മകൾ പറഞ്ഞുകൊണ്ട് നടക്കുക. ശിഷ്ടകാലം നിങ്ങൾക്ക് സുഖമായി ഭർത്താവ് ഉദ്യോഗവും നടത്താം, അതുപോലെ ഇടത് സഹയാത്രികനായും മുന്നോട്ട് പോകാം. അതാണ് നിങ്ങൾക്ക് പറ്റിയത് എന്ന് ശബരിനാഥനോട് ദിവ്യ പറയുമ്പോൾ എങ്ങനെ കേൾക്കാതിരിക്കും? രാഷ്ട്രീയ പാരമ്പര്യമൊന്നും ശബരിനാഥന് കേൾക്കുകയേ വേണ്ട. തൻ്റെ പിതാവ് ജി കാർത്തികേയൻ്റെ കോൺഗ്രസ് പാരമ്പര്യമൊന്നും ശബരിനാഥന് കിട്ടിയിട്ടില്ല. കിട്ടിയിരുന്നെങ്കിൽ 21,314 വോട്ടിൻ്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ച അരുവിക്കര മണ്ഡലം 5000 വോട്ടിന് കൊണ്ട് കളയുമായിരുന്നു. ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഒരു 500 വോട്ടിനെങ്കിലും എങ്ങനെയെങ്കിലും പൊരുതി നേടാമായിരുന്നില്ലേ? അപ്പോൾ കഴുപ്പണം കെട്ട സ്ഥാനാർത്ഥിയാണ് താൻ എന്ന് സ്വയം ബോധ്യപ്പെടുത്തി കൊടുത്തു അവിടുത്തെ ജനങ്ങൾക്ക്. ഇനി എങ്ങനെ ജയിക്കാനാ? ഒന്ന് ആലോചിക്കണം. അതേ നിയോജക മണ്ഡലം ഉൾപ്പെടുന്ന ആറ്റിങ്ങൽ പാർലമെന്റിൽ ഇടത് തരംഗം ആഞ്ഞടിക്കുന്നു എന്ന് പറഞ്ഞിട്ടും അടൂർ പ്രകാശ് വേര് പോലെ നിലനിൽക്കുകയാണ്. അതാണ് പ്രൊഫഷണൽ ടാലൻറ്റ്.
ഒരു പൊളിറ്റീഷ്യന് വേണ്ട അന്തസത്ത കാത്തു സൂക്ഷിക്കാത്ത ശബരിനാഥൻ ഇനി കോൺഗ്രസിൽ നിന്നാൽ ഗതി പിടിക്കില്ലെന്ന് ദിവ്യ എസ് അയ്യർ ഉറപ്പ് കൊടുത്തത്രേ. അതുകൊണ്ട് തന്നെ ശബരിക്ക് ഇനി ഇടതുപക്ഷത്തേക്ക് പോകാനാണ് ആഗ്രഹം. അതിനുവേണ്ടി കൃത്യമായി മുഖ്യമന്ത്രിയെ മണിയടിക്കാൻ ശബരിനാഥിന് ബാലപാഠം പറഞ്ഞു കൊടുക്കുകയാണ് ദിവ്യ എസ് അയ്യർ.